നമസ്കാരം. ഡ്രൈവറില്ലാതെ സ്വയം ഓടുന്ന ടാക്സികൾ കേൾക്കുമ്പോൾ തന്നെ ഒരു സയൻസ് ഫിക്ഷൻ സിനിമ പോലെ തോന്നുന്നില്ലേ? പക്ഷേ ഇതൊന്നും ഇനി സിനിമയല്ല, യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ ഒരു ടെക്നോളജി നമ്മുടെ ഇന്ത്യൻ റോഡുകളിലേക്ക് വരുമ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം. തുടങ്ങുന്നതിന് മുൻപ് നിങ്ങളോടൊരു ചെറിയ ചോദ്യം. ഡ്രൈവറില്ലാത്ത ഒരു കമ്പ്യൂട്ടർ നിയന്ത്രിക്കുന്ന കാറിൽ യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കാരണം ഈ ചോദ്യം ഒരുപക്ഷേ നമ്മളെല്ലാവരും ഉടൻ തന്നെ നേരിടേണ്ടി വരും. ഇത് ഒരുപാട് ദൂരെയുള്ള ഭാവിയുടെ കാര്യമൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ തന്നെ അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലോ ചൈനയിലെ വുഹാനിലോ നിങ്ങളൊരു ടാക്സി ബുക്ക് ചെയ്താൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ ഡ്രൈവറില്ലാത്തൊരു കാറ് വരും. എന്തിന്, ചില കാറുകൾക്ക് സ്റ്റീരിംഗ് വീൽ പോലും ഇല്ല. അതെ, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഭാവി നമ്മുടെ പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞു. അപ്പോ ആരാണ് ഈ ഒരു മത്സരത്തിൽ മുന്നിൽ നിൽക്കുന്നത്? ഗൂഗിളിന്റെ തന്നെ സഹോദര സ്ഥാപനമായ Waymo അമേരിക്കയിലെ പല നഗരങ്ങളിലും വിജയകരമായി സർവീസ് നടത്തുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് അവരുടെ സേവനം ഇതിനകം ഉപയോഗിച്ചത്. ചൈനയിലേക്ക് വന്നാൽ ബൈഡുവിന്റെ അപ്പോളോ ഗോ ആണ് താരം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവറില്ലാ ടാക്സി സർവീസാണ് അവരുടേത്. കൂട്ടത്തിൽ ഇലോൺ മസ്കിന്റെ ടെസ്ലയും ഒട്ടും പിന്നിലല്ല. അവരുടെ സൈബർ ക്യാബ് ഉടൻ വരുന്നുണ്ടെന്നാണ് പ്രഖ്യാപനം. ഈ സാങ്കേതികവിദ്യ മുന്നോട്ടു വയ്ക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? ഗതാഗത രംഗത്ത് ഇതൊരു പുതിയ വിപ്ലവം തന്നെ കൊണ്ടുവരുമോ? ശരിക്കും പറഞ്ഞാൽ കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നുന്ന ചില കാര്യങ്ങളൊക്കെയുണ്ട്. സാധാരണക്കാരായ നമ്മളെയൊക്കെ ഏറ്റവും ആകർഷിക്കുന്ന കാര്യം ഇതാണ്: ഡ്രൈവർക്ക് ശമ്പളം കൊടുക്കേണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ടാക്സി നിരക്കിൽ ഏകദേശം 50% വരെ കുറവുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. എന്നുവെച്ചാൽ ഇന്നത്തെ യാത്രാ ചെലവിന്റെ നേർപകുതി മാത്രം മതിയാകും. ഇനി സുരക്ഷയുടെ കാര്യമെടുത്താലോ? മനുഷ്യരായ ഡ്രൈവർമാർക്ക് ക്ഷീണമുണ്ടാകാം, ഉറക്കം വരാം, മദ്യപിച്ച് വണ്ടി ഓടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് പരിമിതികളുണ്ട്. എന്നാലൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡ്രൈവർക്ക് ഈ പ്രശ്നങ്ങളൊന്നുമേയില്ല. 24 മണിക്കൂറും ഒരേ കാര്യക്ഷമതയോടെ ട്രാഫിക് നിയമങ്ങളൊക്കെ കൃത്യമായി പാലിച്ചോടാൻ അതിന് പറ്റും. ഇത് റോഡപകടങ്ങൾ വലിയ രീതിയിൽ കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ഉറപ്പാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ സംഭവം ഗംഭീരമായി തോന്നുന്നുണ്ടല്ലേ? പക്ഷേ ഈ സ്വപ്നതുല്യമായ സാങ്കേതികവിദ്യ ഇന്ത്യൻ റോഡുകളിലേക്ക് എത്തുമ്പോൾ യാഥാർത്ഥ്യം എന്തായിരിക്കും? ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാവുന്നത്.
ഇന്ത്യയിലെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലൊക്കെ ഈ ടെക്നോളജി നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ ചെറുതൊന്നുമല്ല. എവിടെ നിന്നൊക്കെയാണ് വാഹനങ്ങൾ വരുന്നതെന്ന് പ്രവചിക്കാൻ പറ്റാത്ത അച്ചടക്കമില്ലാത്ത ട്രാഫിക് ഒരു വശത്ത്, മറുവശത്ത് കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ. ഇതിനെല്ലാത്തിനും പുറമേ ഈ വാഹനങ്ങൾക്ക് തടസ്സമില്ലാതെ പ്രവർത്തിക്കാൻ നല്ല സ്പീഡുള്ള ഇന്റർനെറ്റ് കണക്ടിവിറ്റി വേണം. അതെല്ലായിടത്തും കിട്ടണമെന്നില്ല എന്നതും വലിയൊരു പ്രശ്നമാണ്.
ഈ സ്ലൈഡിലെ വാചകങ്ങളൊന്നു ശ്രദ്ധിച്ചേ. നിയമങ്ങൾ പാലിക്കാത്ത കുഴിയും തിരക്കും നിറഞ്ഞ ഇന്ത്യൻ റോഡുകൾ. ഇത് നമുക്കെല്ലാവർക്കും ദിവസവും അനുഭവമുള്ള കാര്യമല്ലേ? പെട്ടെന്ന് റോഡ് മുറിച്ചു കടക്കുന്ന ആളുകൾ, സിഗ്നൽ നോക്കാതെ പാഞ്ഞുവരുന്ന വാഹനങ്ങൾ, അപ്രതീക്ഷിതമായി റോഡിലേക്ക് വരുന്ന പശുവും ആടും. ഇതൊക്കെ കണ്ട് കൃത്യമായി പ്രതികരിക്കാൻ ഒരു എഐ ഡ്രൈവർക്ക് എത്രത്തോളം കഴിയുമെന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്.
റോഡിലെ ഈ പ്രശ്നങ്ങൾക്കപ്പുറം ഇതിനൊരു മാനുഷികമായ വശം കൂടിയുണ്ട്. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ജീവിക്കുന്നത് തന്നെ ഡ്രൈവിംഗ് എന്ന തൊഴിലിനെ ആശ്രയിച്ചാണ്. ടാക്സി, ഓട്ടോ, ലോറി ഡ്രൈവർമാരടങ്ങുന്ന ഈ വലിയൊരു തൊഴിൽ മേഖലയെ ഡ്രൈവറില്ലാ വാഹനങ്ങളുടെ വരവ് എങ്ങനെയായിരിക്കും ബാധിക്കുക? ഇത് വലിയൊരു തൊഴിൽ പ്രതിസന്ധിക്ക് കാരണമാകില്ലേ?
അപ്പോൾ ഈ നേട്ടങ്ങളും കോട്ടങ്ങളും വെല്ലുവിളികളുമെല്ലാം കണക്കിലെടുക്കുമ്പോൾ കേരളത്തിലെ റോഡുകളിൽ ഡ്രൈവറില്ലാത്ത ടാക്സികൾ ഓടുന്നത് നമുക്ക് എപ്പോൾ കാണാൻ പറ്റും? അതിനൊരു ഏകദേശ ഉത്തരം കണ്ടെത്താൻ നമുക്കൊന്ന് ശ്രമിക്കാം.
വിദഗ്ധർ പറയുന്നത് ഇത് ഘട്ടം ഘട്ടമായി മാത്രമേ നടപ്പിലാക്കാൻ സാധ്യതയുള്ളൂ എന്നാണ്. ഒരുപക്ഷേ അടുത്ത 5 വർഷത്തിനുള്ളിൽ എയർപോർട്ടുകൾ, വലിയ ടെക്നോപാർക്കുകൾ, യൂണിവേഴ്സിറ്റി ക്യാമ്പസുകൾ, അതുപോലുള്ള അടച്ച നിയന്ത്രിത സാഹചര്യങ്ങളിൽ ഇവ വന്നേക്കാം. എന്നാൽ നമ്മുടെ പൊതുനിരത്തുകളിൽ ഇവയൊക്കെ സുരക്ഷിതമായി ഓടാൻ വേണ്ട മാറ്റങ്ങൾ വരാൻ കുറഞ്ഞത് ഒരു 10 മുതൽ 15 വർഷം വരെ എടുത്തേക്കാം.
അപ്പോൾ അവസാനത്തെ ചോദ്യം ഇതാണ്. സാങ്കേതികവിദ്യ മുന്നോട്ടു പോകുമ്പോൾ നമ്മുടെ സൗകര്യങ്ങളും സുരക്ഷയും കൂടും, ശരിയാണ്. പക്ഷേ മറുവശത്ത് ലക്ഷക്കണക്കിന് ആളുകളുടെ തൊഴിലില്ലാതാകുമ്പോൾ ഈ പുരോഗതിയുടെ വില അവസാനം ആര് നൽകേണ്ടിവരും? ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയിക്കുമല്ലോ.